ഭാരതീയ തപാൽ വകുപ്പ് ചേർത്തല ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെയും ചേർത്തല ടൗൺ എൽ പി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു.
ക്കുന്ന സൗഹൃദങ്ങളുടെ ഒരു ഒരു രൂപമാണ് കത്തെന്ന് പറയുന്നത്, അല്ലേ? നമുക്ക് നമ്മൾ ഈ ഏഹ്, ക്രിസ്മസ് കാർഡ് ഉപയോഗിക്കുന്ന ആ കാലഘട്ടങ്ങളിൽ പരസ്പരമുള്ള ആ
പറഞ്ഞു.
അപ്പൊ അത് അത് നമ്മൾ നിങ്ങളിപ്പോ ഈ പുതിയ തലമുറയിൽ കത്തുകൾ അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. ആ കത്തുകളിലൂടെ നമ്മൾ ഒരു സമൂഹത്തിൽ പരസ്പര സ്നേഹത്തിന്റെ കൂടെ ഒരു ബാധ്യതയുണ്ട്. മ- മ- മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏഹ്, ഇതാണ് സൗഹൃദം എന്ന് പറയുന്നത്. ആ സൗഹൃദം നമ്മൾ വളർത്തിയെടുക്കുവാൻ കത്തുകളിലൂടെയാണ് ന- നമ്മൾ കൂടുതലും. ഇപ്പൊ നമ്മളൊരു മൊബൈൽ ഫോണിൽ ഉള്ള ഒരു മെസ്സേജിനേക്കാൾ കൂടുതൽ മനുഷ്യന്റെ ഉള്ളിലേക്ക് ചെല്ലുന്നത് ഇത്തരം കത്തുകളിലുള്ള ചെറിയ ചെറിയ വാക്കുകളാണ്. അത് മനുഷ്യരിൽ നിന്ന് അല്ലെങ്കിൽ ജന കുട്ടികളിൽ നിന്നൊക്കെ അന്യമായിക്കൊണ്ടിരിക്കുക. അത് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഇന്നിവിടെ എല്ലാവരും നിങ്ങൾ എങ്ങനെ കത്തെഴുതണം എന്നുള്ള പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ സ്കൂൾ അധികൃതരും പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റും കൂടെ ഒന്നിച്ച് നമ്മൾ ഈ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ആ കത്തിൽ നമുക്ക് പ്രധാനമായിട്ട് അഡ്രസ്സുകൾ എഴുതുന്നു. അഡ്രസ്സ് എഴുതിയിട്ട് നമ്മൾ ഇത് കണ്ടോ, ഈ കാണുന്ന പുറകെ കാണുന്ന പോസ്റ്റ് ബോക്സിൽ അങ്ങോട്ട് ഇടുന്നത്, അല്ലേ? ആ പോസ്റ്റ് ബോക്സിൽ പോസ്റ്റ് ഓഫീസിലെ അധികൃതർ അത് നമ്മൾ കത്തുകൾ ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത് തരംതിരിച്ച് ഇവർ ഈ പോസ്റ്റ്മാൻമാർ, നമ്മുടെ പോസ്റ്റ്മാൻമാരെ കണ്ടിട്ടില്ലേ, ഇവരാണ് നിങ്ങളുടെ വീടുകളിൽ കത്തുകൾ കൊണ്ട് തരുന്നത്. അങ്ങനെ നമുക്ക് ഒരു ഒരു വലിയ ഇത് മ- ആ, ഇന്ത്യയിൽ എത്ര പോസ്റ്റ് ഓഫീസുകളുണ്ടെന്ന് അറിയാമോ? ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തോളം പോസ്റ്റ് ഓഫീസുകളുണ്ട് ഇന്ത്യയിൽ. അപ്പൊ അത്രയും ആൾക്കാർ, ഇത്രയും ഏഹ്, കോടിക്കണക്കിന് വരുന്ന ജനങ്ങളെ തമ്മിൽ സമ- സമന്വയിപ്പിക്കുന്ന ഒരു ഒരു ശൃംഖലയുടെ ഭാഗമാണ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ്.
ഭാരതീയ തപാൽ വകുപ്പ് ആലപ്പുഴ ഡിവിഷൻ ചേർത്തല ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെയും ചേർത്തല ടൗൺ എൽ പി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. കുട്ടികളിൽ കത്തെഴുതാനുള്ള അഭിരുചി വളർത്തുക, അതോടൊപ്പം പരസ്പര സ്നേഹവും സൗഹൃദവും വളർത്തി ഒരു നല്ല തലമുറയെ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചേർത്തല ഹെഡ് പോസ്റ്റ് ഓഫീസ് അധികൃതർ പോസ്റ്റ്മാനോടൊപ്പം എത്തി ചടങ്ങിൽ പങ്കെടുത്തു. ടൗൺ എൽ പി സ്കൂൾ പ്രഥമാധ്യാപിക എൻ ആർ സീത, അധ്യാപകൻ അരവിന്ദ് കുമാർ pi, M P T A president Lijiya, M P T A അംഗങ്ങളായ ഉഷ, രേഷ്മ എന്നിവർ പങ്കെടുത്തു. ചേർത്തല ഡെപ്യൂട്ടി പോസ്റ്റ് മാസ്റ്റർ ബാലരാമൻ ക്യാമ്പിന് നേതൃത്വം നൽകി. പോസ്റ്റ് വുമൺമാരായ സുമലത, സന്യ എന്നിവർ ക്ലാസ്സിന് നേതൃത്വം വഹിച്ചു.
ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇപ്പോൾ ദൂരെയുള്ള അമ്മാവനോ അച്ഛനോ ഒക്കെ നമ്മളുടെ സ്നേഹാന്വേഷണം നടത്തുന്നത് കത്തുകളിലൂടെയായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരെഴുതുന്ന ആ പ്രിയപ്പെട്ട വാക്കുകൾ നമ്മുടെ മനസ്സിലിങ്ങനെ തറഞ്ഞിരിക്കും. ആ കത്തൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെക്കുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ എന്താ, മൊബൈലിൽ കൂടി വരുന്ന മെസ്സേജുകളിലൂടെ അല്ലെങ്കിൽ സംഭാഷണത്തിലൂടെയാണ് നിങ്ങളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോൾ കാണാൻ പറ്റുമോ? അതങ്ങ് കൈവിട്ടു പോകും. പക്ഷേ ഈ കത്തുകളിൽ കൂടിയുള്ള സൗഹൃദവും സ്നേഹവും എന്നും നിലനിൽക്കുന്നതായിരുന്നു. അതിനൊരു സൂക്ഷിച്ചു വെക്കാനൊരു പ്രതീകമുണ്ടായിരുന്നു. ആ കാലം അന്യമായിക്കൊണ്ടിരിക്കുന്നത് തിരിച്ചു പിടിക്കുക, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആ ആശയം എത്തിക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പിന്റെ ഒരു ലക്ഷ്യം. അപ്പൊ നിങ്ങളുടെ ഈ ഉത്സവവേളയിൽ, ക്രിസ്മസ് വേളയിൽ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നിങ്ങൾ എഴുതുന്ന സ്നേഹ സന്ദേശമുണ്ട്, അല്ലേ? ആ സ്നേഹ സന്ദേശം അവർക്ക് എത്തിക്കാൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ചേർന്നാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ കാർഡുകൾ നമ്മൾ ഈ പോസ്റ്റൽ ബോക്സിലേക്ക് ഇടും. എന്നിട്ട് നമ്മൾ അത് പോസ്റ്റ്മാന്മാര് സോർട്ട് ചെയ്യും. സോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? തരം തിരിക്കുക. ഒരേ സ്ഥലത്തേക്കായിരിക്കില്ലല്ലോ, അല്ലേ? ഇപ്പോ നമ്മുടെ ഇവൻ പറഞ്ഞു വയലാർ പി ഒ ആണെന്ന്, അല്ലേ? കുറച്ച് പേര് പറഞ്ഞു ചേർത്തല പി ഒ, കുറച്ച് പേര് പട്ടണക്കാട് പി ഒ ആയിരിക്കും. അപ്പോൾ ഏതൊക്കെ പോസ്റ്റ് ഓഫീസ് അതിർത്തിയിലേക്കാണെന്ന് തരംതിരിക്കും, ഏത് വാർഡിലേക്കാണെന്ന് തരംതിരിക്കും. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഇവർ നിങ്ങളോട് സംസാരിക്കും. അങ്ങനെയൊക്കെ തരംതിരിച്ചാണ് നിങ്ങളുടെ കൈകളിലേക്ക് കത്തുകൾ എത്തുന്നത്. ഇവിടെ നമ്മൾ സ്കൂളിൽ അതിൻ്റെ ഒരു ചെറിയ രൂപമാണ്, ക്ലാസ് അഡ്രസ്സിലാണ് നമ്മൾ നിങ്ങൾക്ക് ഈ ക്രിസ്മസ് കാർഡുകൾ തരുന്നത്, അല്ലേ? അപ്പോൾ പോസ്റ്റൽ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ കുറേ പ്രവർത്തനങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.